കജ്ജും കാലും ഇറക്കോ?
കയ്യും കാലും
ഇറക്കോ?
എനിക്ക് ഇരുന്ന് ഇവിടെ ഇരുന്നിട്ടുള്ള പണിഷ്മെന്റ് ഇതാ.
പള്ളി പോയി പറയണ്ടേ എനിക്ക്.
ഇത് നിങ്ങളെ ഞാൻ എത്ര തവണ ഇരുന്നിട്ടുള്ള പണിഷ്മെന്റ് എന്ന് ഇട്ടിട്ടുണ്ട് മനുഷ്യ?
ഏയ് ഞാൻ എനിക്ക് ഇതുവരെ എനിക്ക് ജോലി ഇരുന്നിട്ടുള്ള ഒരു പണിഷ്മെന്റ് ഇതുവരെ തന്നിട്ടില്ല.
ഏ എന്റെ ദൈവമേ.
തെളിവുണ്ടര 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 ചീഫൻ പറഞ്ഞമാതിരി തെളിവ് വേണം അല്ലേനും.
എടോ, നിങ്ങളുടെ സ്റ്റീഫനല്ലേ പറയണ്ട, ജിന്നു കാക്ക. ജിന്നു കാക്കയ്ക്കല്ലേ തെളിവ് വേണ്ടെന്ന്?
ഏയ് ഞാൻ ഞാൻ അതൊന്നല്ല ഇവിടെ.
ആ തന്നെ.
പിന്നെ
പിന്നെ നിങ്ങൾക്ക് ഞാൻ മുഖത്ത് പൗഡർ ഇടാൻ തന്നിട്ടുണ്ട് എത്രയോ തവണ.
മൂന്നാമത്തെ പണി ഞാൻ ഇന്ന് തരണക്ക് സൗകര്യമില്ല. മൂന്നാമത്തെ പണിഷ്മെന്റ് മൂന്നാമത്തെ പണിഷ്മെന്റ് ഒരു നാല് ഡ്രസ്സ് കുത്തി തിരുമ്പുക, നല്ല പിജ്ജ, നല്ല പിജ്ജണം.
കരിംക
പിജ്ജ് പോയിട്ട് കറക്റ്റ് ഇരിക്കും.
കളിക്കല്ലേ കൂടുതല്.
ആ സ്കോർ ഉണ്ട്, അതിനകത്ത് സ്കോർ വന്നിട്ട് ഞാൻ ഇതാണ് ഞാൻ സത്യം പറയട്ടെ നിങ്ങളോട്, നമ്മൾ ജയിക്കുമ്പോ മാത്രമല്ല നിങ്ങൾക്ക് ഈ വർത്താനങ്ങളുള്ളൂ.
സ്കോർ ആകെ കിട്ടിയത് ഇയാൾക്ക് ത്രിപിൾ. അതെന്ത് വർത്താനം ഞാൻ പറഞ്ഞത്? ഞാൻ തരുന്ന പണിഷ്മെന്റേ ഞാൻ തിരിച്ചു ചോദിച്ചിട്ടുള്ളൂ.
എന്ത് വർത്താ ഓക്കെ, ഞാൻ എനിക്കിപ്പോ തരാൻ സൗകര്യമില്ല.
മനസ്സിലായോ?
ഞാൻ ഇപ്പൊ മൂന്ന് പണിഷ്മെന്റ് ഇതാണ്.
കരിമുക കളിക്കല്ലേ കൂടുതല്.
ഒരു കളിയില്ല മോളെ. മെസ്സേജ് നോക്കുന്നുണ്ട് ബാബുക്ക.
ശരി, എനിക്ക് ഞാൻ ഉരുണ്ട് തരാം.
വേഗം വാ.
നിങ്ങൾക്കും ഇതുപോലത്തെ അവസരം ഇനി ഒരു ഒരെണ്ണം നിന്നെ വെറുതെ വിടൂല നിങ്ങളെ ഞാൻ. കണ്ടോ, ഞാൻ ജയിക്കും, ഇവിടെ സ്കോർ വരും, ഇവിടെ ആളുള്ളതാണ് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
വേണ്ട വേണ്ട,
അറിഞ്ഞിട്ടാ നിങ്ങൾ എനിക്ക് പണിഷ്മെന്റ് തരുന്നത്.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ സഹിച്ചോളാം.
ആയിക്കോട്ടെ,
O B I I D ഇവിടെ നിങ്ങൾ നിങ്ങൾ ഇന്നൊരു കളി വന്ന് ജയിപ്പിച്ചു തരണം. ഓക്കെ, എന്നിട്ട് ഞങ്ങൾ പറഞ്ഞ മാതിരി ചെയ്തോളാം. ഓക്കെ, നിങ്ങളൊരു കളി വന്ന് ജയിപ്പിക്കുക, എന്നിട്ട് ഞങ്ങൾ പറഞ്ഞ മാതിരി ചെയ്തോളാം. ഞാനും ഇങ്ങനെയൊക്കെ പണിഷ്മെന്റ് എടുത്തിട്ട് തന്നെ വരണേ. പത്ത് കളി കളിച്ചപ്പോഴൊക്കെ ഓലറ്റ ഒരു കളി ഞാൻ ജയിക്കണം.
നമ്മള് സിമ്പിൾ പണിഷ്മെന്റ് ഒക്കെ നിങ്ങൾക്ക് തരും
ഉരുളേ
കേട്ടാ. നമുക്ക് നിങ്ങൾ നല്ല സിമ്പിൾ പണിഷ്മെന്റ്
ഏയ് ഏയ് അത്ര വിട്ടുപോണ്ട, കാണൂല.
കണ്ട് ഇങ്ങനെ കണ്ടാ മതി നിങ്ങള്.
ഇല്ലില്ല, അവിടെ മറ്റേ സാധനം ജനറേറ്റർ ഉണ്ട്, അത് മാറ്റി.
ജനറേറ്റർ ഒരു റേറ്ററും ഇല്ല.
ഏയ് കാണില്ല കാണില്ല, ഫുൾ ഓപ്ഷൻ.
മൂന്ന്.
രണ്ട്, കാണുന്നില്ല. മൂന്ന്, കാണുന്നില്ല. നാല്, കാണുന്നില്ല. അഞ്ച്, കാണുന്നില്ല, കാണുന്നില്ല. ആറ്, കാണുന്നില്ല. ഏഴ്.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ആ, ഇതാക്കുന്ന എടുക്കണം. ഇയാളെ എങ്ങനെ എടുക്കുന്നേ?
ആ ഓക്കെ, അപ്പൊ പതിനാലായി, അപ്പൊ പതിനാലായി, പതിനാലായി, ഏഴ് ഏഴ് പതിനാല്.
ആ,
വേണമെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞോട്ടെ, തല അങ്ങോട്ട് വെച്ചോ. വേണമെന്നുണ്ട് കിതക്കുണ്ടെങ്കിൽ, കിതക്കുണ്ട് തല അങ്ങോട്ട് വെക്കാം.
എങ്ങോട്ട്?
കിതക്കുന്നുണ്ടെങ്കിൽ തല അങ്ങോട്ട് വെച്ചിട്ട് കാലിങ്ങോട്ട് വെച്ചിട്ടും അങ്ങനെ.
കാലങ്ങോട്ട് വെക്കണം.
അല്ല, കിതക്കുണ്ടെങ്കിൽ അനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല, തല അങ്ങോട്ടാക്കിയിട്ട് കാലിങ്ങോട്ടാക്കിയിട്ട് വെക്കാം, എന്റെ ഇഷ്ടം, ഇക്ക് കുഴപ്പമില്ല.
പോടാ കേട്ടോനെ.
ഇനി വേണമെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പ കളിച്ചോ. അമ്പ അമ്പേ അമ്പേ.
അങ്ങനെ കളിക്കരുത്, എന്റെ കൈ കിട്ട നിങ്ങളെ. ആ, അങ്ങർക്ക്
ഏ കൂരനായ കുരു, ഏ കൂരനായ കുരു, പേട്ടാവളിയനാണ് ഞാൻ.
ഇതാരാ ഈ നിലത്ത് കിടക്കുന്നത്? ഗൈസ്, ഒരു മാച്ച് ആരെങ്കിലും ഒന്ന് ജയിപ്പിക്കോ. ഈ ഈ ഇന്നാണ് കേട്ടോ.
ഇനി ഞാനില്ല.
ഏ ബെസ്റ്റ് ഓഫ് ത്രീ കഴിഞ്ഞൊരു സിംഗിൾ പതിവാ. ഉവ്വോ? ഏ
അല്ല, ഞാനിക്ക് ഇനി
ഉവ്വോ?
ഞാൻ ഇല്ലടി വെജ.
വെജ്.
ഇവിടെ ആരും ഇല്ല. അടുത്ത പണിഷ്മെന്റ് ഞാൻ തന്നെ എടുക്കണതാണ്.
പണിഷ്മെന്റ് എടുക്കുവോ ചേ? പണിഷ്മെന്റ് എടുക്കുവോ? കറക്റ്റ് ആയിട്ട് എടുക്കുവോ?
ഇപ്പൊ ഞാൻ പണിഷ്മെന്റ് അല്ല, തന്റെ വേറെ വല്ലതുമാണ് മനുഷ്യ എടുത്തത്.
അല്ല പറയാ, പിന്നെ ഇച്ചി ഞാൻ എടുക്കൂല ഇത് എടുക്കൂല എന്ന് പറയരുത്.
ഇത് കണ്ടോ, എന്റെ തല തറയിൽ കിടന്ന സാധനം വരെ എന്റെ മുടി.
ആ സാര, പക്ഷെ ആർക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് തലച്ച് കറങ്ങിയാൽ മതി, നല്ല രസമുണ്ടായിരുന്നു.
അയ്യേട്ടാ, ഗൈസ് ടാപ്പ് അടിക്കുക എല്ലാരും. ടാപ്പ് ഓൺ the screen.
ലാസ്റ്റ് കളിയാണ് Single മാച്ചാ.
നമുക്ക് ആരും ഇല്ല ഇന്ന്, നമുക്കൊരു മനുഷ്യനില്ല, ആരില്ല.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കണം, ടാപ്പ് ടാപ്പ് നിർത്തണ്ട.
നമ്മൾ ഈശ്വരൻ ദൈവം തമ്പുരാൻ ആരെങ്കിലും കൊണ്ടുതരും. നിങ്ങളൊന്ന് ടാപ്പ് ടാപ്പ് അടിക്കുള്ളവരൊക്കെ
മുക്കം thank you. Ilyas thank you. Bavaliya thank you.
എല്ലാരും ടാപ്പ് അടിക്കുക guys.
M R thank you. കൈ നോക്ക് ആദംസേ thank you, thank thank you M R thank യുടാ.